അപ്പോൾ നമ്മൾ ഇന്നലെ 20 ചോദ്യമുള്ള ജൂലൈ 5 ബഷീർ ദിന ക്വിസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ 18 ചോദ്യം ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. നമുക്ക് ഇന്നും ചെയ്ത ചലഞ്ച് തന്നെയാണ് ഇന്നും ചെയ്യുന്നത് കേട്ടോ.
Okay, first question. Basheer, Karoor Neelakanta Pillai, Madhavikutty എന്നിവർ ഒരേ പേരിലൊരു കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയുടെ പേരെന്താണ്?
പ്രഭയാ.
സോറി, പ്രഭ അദ്ദേഹത്തിന്റെ തൂലിക നാമമാണ്. ബഷീറും കാരൂർ നീലകണ്ഠപിള്ളയും മാധവിക്കുട്ടിയും ഒരേ പേരിൽ തന്നെ ഒരു കഥയുണ്ട്. മൂന്നാളും അതേ സെയിം പേര് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഏതാണ്? അറിയില്ല. പൂവമ്പഴം. ബഷീറിന്റെ മാന്ത്രിക പൂച്ച എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം?
1968.
Yes, good boy. ബഷീറിനെ കുറിച്ച് ONV Kurup രചിച്ച കവിത?
എന്റെ ബഷീർ.
യെസ്. ബഷീറിന്റെ ഓർമ്മക്കുറിപ്പ് എന്ന കഥ പ്രസിദ്ധീകരിച്ച വർഷം?
1959.
സോറി, 1946-ലാണ് ബഷീറിന്റെ ഓർമ്മക്കുറിപ്പ് എന്ന കഥ പ്രസിദ്ധീകരിച്ച വർഷം. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിന്റെ കഥ?
തേന്മാവ്.
കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തുന്ന കിളിരൂർ രാധാകൃഷ്ണൻ രചിച്ച
ഒരിടത്തൊരു സുൽത്താൻ.
യെസ്. ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നോവൽ കേട്ടിട്ടുണ്ടല്ലോ? മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, ആ പിന്നെ നോവൽ പ്രസിദ്ധീകരിച്ച വർഷം?
1959.
സോറി, 51. 51-ലാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. അടുത്തത്, ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് കൂടെ പേരുള്ളത്?
വിശ്വവിഖ്യാതം.
സോറി.
അല്ല, പാത്തുമ്മയുടെ.
ബഷീറിന്റെ MP Paul എന്ന ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ച വർഷം?
1991.
ഒന്ന്. MP Paul എന്ന ഓർമ്മക്കുറിപ്പ് 91-ലാണ്. ഇരുട്ടിൽ ഉറങ്ങാതിരുന്ന ഒരാൾ എന്ന വിജയകൃഷ്ണന്റെ കൃതി ആരെക്കുറിച്ചുള്ള പഠനമാണ്?
ബഷീർ.
യെസ്. ബഷീർ മതിലുകൾ എന്ന സിനിമയിൽ, നമുക്കറിയാം, മമ്മൂട്ടി അഭിനയിച്ച വളരെ പ്രശസ്തമായൊരു അദ്ദേഹത്തിന്റെ നോവലാണ് മതിലുകൾ. ആ സിനിമയിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് ആരാണ്?
KPS
KPSC
Lalitha.
മലയാളത്തിലെ ഏറ്റവും നോൺ കോൺഷ്യസ് എഴുത്തുകാരനാണ് ബഷീർ. ബഷീറിന്റെ പ്രശസ്തമായ ഒരു കഥയെ വിലയിരുത്തിയാണ് കൽപ്പറ്റ നാരായണൻ ഇങ്ങനെ പറയുന്നത്. ഏതാണ് ആ കഥ?
എഴുതിയത്
മലയാളത്തിലെ സോറി, വിശ്വവിഖ്യാതമായ മൂക്ക്, അതിനെപ്പറ്റിയാണ് പറയുന്നത്.
ബാല്യകാലസഖി.
എന്ത്? മലയാളത്തിലെ ഏറ്റവും നോൺ കോൺഷ്യസ് എഴുത്തുകാരനാണ് ബഷീർ. ബഷീറിന്റെ പ്രശസ്തമായ ഒരു കഥയെ വിലയിരുത്തിയാണ് കൽപ്പറ്റ നാരായണൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതാണ് വിശ്വവിഖ്യാതമായ മൂക്കാണ്. ബഷീറിന്റെ വിഡ്ഢികളുടെ സ്വർഗം എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം?
1900
സോറി, വിഡ്ഢികളുടെ സ്വർഗം 1948.
50.
കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് ബഷീർ. അദ്ദേഹത്തിന്റെ രചനാരീതി മാജിക്കലാണ്. ചെറിയ വാക്കുകളായാലും വലിയ ഭാവങ്ങൾ ഉണ്ടാവുകയും അത് ജനങ്ങളിലേക്ക് സംവേദിക്കുകയും ചെയ്യുന്ന മാജിക്. ആരുടെ വാക്കുകളാണിത്?
O V Vijayan.
Yes. ബഷീറിന്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്?
ആ.
ഏതാണ്? അറിയില്ല. ജയകേസരി. ഓക്കെ, അതാണ് ആ പത്രത്തിന്റെ പേര് കേട്ടാ, ജയകേസരി. ബഷീർ രചിച്ച് VT Nandakumar edit ചെയ്ത് പുറത്തിറക്കിയ പുസ്തകം ഏതാണ്?
നെയ്യും നുണയും.
Yes, good boy. Neelavelicham എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? നീലവെളിച്ചം എന്ന നോവല് സിനിമയാക്കിയിട്ടുണ്ട്, അതായത് ചലച്ചിത്രമാക്കിയിട്ടുണ്ട്. അത് ഏതാണ്? അതിന്റെ പേരെന്താണ്?
സാർ.
നോ, ഒരു സിനിമയാണ്. സിനിമയുടെ പേരെന്താണ്? അറിയില്ല. ഭാർഗവീ നിലയം എന്ന സിനിമയാണ്. ആ ഭാർഗവീ നിലയത്തിൽ അഭിനയിച്ച നടൻ ആരാണ്?
മമ്മൂട്ടി.
സോറി, മധു. അടുത്തത് ബഷീറിന്റെ
പേരാണോ?
മധു എന്ന് പറയുന്നത് നടന്റെ പേരാണ്. അതായത് ഭാർഗവീ നിലയം എന്ന ചലച്ചിത്രം, അതായത് നീല വെളിച്ചാണ് ഭാർഗവീ നിലയം ആക്കിയത്. അതിൽ അഭിനയിച്ച ആളാണ് മധു. ഓക്കെ. ബഷീറിന് ഡീലിറ്റ് നൽകിയ സർവകലാശാല ഏതാണ്?
ഡീലേറ്റ് കോഴിക്കോട് സർവകലാശാല.
Yes, good boy. ബഷീറിന്റെ പ്രശസ്തമായ നോവലാണ് ബാല്യകാലസഖി. ഈ നോവലിന് അവതാരിക എഴുതിയതാരാണ്? ആരാണ്?
MP Paul.
Yes, MP Paul.
Paul.
ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം ഏതായിരുന്നു?
ഉപ്പ് സത്യാഗ്രഹം.
അതായത് വർഷം ഓർമ്മയുണ്ടോ? ഉപ്പ് സത്യാഗ്രഹം.
1930.
യെസ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച തലയോലപ്പറമ്പ് എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്?
കോട്ടയം.
യെസ്. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാണെന്നറിയോ? അറിയില്ല. സോജാ സോജാ രാജകുമാരി അങ്ങനെ ഒരു പാട്ടുണ്ട്. സോജാ രാജകുമാരി എന്ന് പറയുന്ന പാട്ടായിരുന്നു മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടം. ഏതാണ്? എൻ്റെ ഉപ്പൂപ്പാക്കരൻ ആനുണ്ടായിരുന്നു എന്ന നോവലിലെ യുവനായിക കഥാപാത്രത്തിന്റെ പേര്? എൻ്റെ ഉപ്പൂപ്പാക്കർ ആനുണ്ടായിരുന്നു എന്ന നോവലിലെ യുവനായിക കഥാപാത്രം അറിയില്ല. കുഞ്ഞു പാത്തുമ്മ. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയെ തൂക്കിക്കൊന്നതിനാണ് കോഴിക്കോട് ജയിലിൽ ബഷീർ 3 ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്? ഒരാളെ തൂക്കിക്കൊന്നതിന്റെ പേരിലാണ് ബഷീർ നിരാഹാരം കിടന്നു.
ബഷീറോ?
അത് ഏത് പ്രശസ്ത
ബഷീർ അയാളെ തൂക്കിയോ?
അല്ല, അതായത് സ്വാതന്ത്ര്യ സമര സേനാനിയെ തൂക്കിക്കൊന്ന സമയത്ത്.